ഈ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ പാർട്ടി ഏത്? ആ ചോദ്യത്തിന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ബി ജെ പി തന്നെയെന്ന്. അതൊന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന വ്യക്തമായ കണക്കുകൾ നിരത്തിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ബി ജെ പിയോട് കുടപിടിച്ച് നിൽക്കാൻ ചരിത്ര പാരമ്പര്യങ്ങൾ വിളമ്പുന്ന congress ഇന് പോലും ആകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയുടെ പണവും ബാങ്ക് ബാലൻസും ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഒരു കൃത്യമായ ഡാറ്റ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. ഇപ്പോൾ അത് കണ്ട് അന്തം വിട്ടിരിക്കുന്നത് ഇവിടുത്തെ പല പ്രമുഖ പാർട്ടികളുമാണ്. പിന്നെ ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം എന്നൊക്കെ അന്വേഷിക്കാൻ നിൽക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസും തൽക്കാലം റെഡിയാകുന്നില്ല എന്നിരിക്കെ തന്നെ ഈ കണക്ക് നമ്മൾ വിശ്വസിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി പറയാം, ഇത്രയും പണം ബി ജെ പിക്ക് എവിടെ നിന്ന് വരുന്നു എന്ന സോഴ്സ് കൂടി അന്വേഷിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പോലീസോ തയ്യാറാകില്ല എന്ന വസ്തുത കൂടി നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കണക്കുകൾ ഇവിടെ നിരത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെ എണ്ണൂറ്റി അൻപത്തി ഏഴ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുമായി congress ആണ് ഇന്ത്യയിലെ രണ്ടാമത്തെ സമ്പന്ന രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കണക്കുകൾ പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ബി ജെ പി പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് ദശാംശം പൂജ്യം ആറ് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ചെലവഴിച്ച ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടിയേക്കാൾ അറുപത് ശതമാനം വർധനവാണ് ഈ കഴിഞ്ഞ കൊല്ലം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. മറുവശത്ത് ഗ്രാൻഡ് ഓൾഡ് പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് ആറ് കോടി രൂപയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ അറുന്നൂറ്റി പത്തൊൻപത് ദശാംശം ആറ് ഏഴ് കോടി രൂപ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം ആറ് ഒൻപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പിക്ക് സ്വമേധയാ സംഭാവന ലഭിച്ചതായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുൻവർഷം ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയായിരുന്നു. മുൻവർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപയിൽ നിന്നും രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ഈ വർഷം മറ്റ് സംഭാവനകൾ ലഭിച്ചതായിട്ടും ഭരണകക്ഷി കാണിച്ചു. ഇ സിക്ക് നൽകിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗ്രാന്റുകൾ, സംഭാവനകൾ, സംഭാവനകൾ എന്നിവയിലൂടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ആറ് ഏഴ് കോടി രൂപ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ congress സ്വീകരിച്ചതായിട്ടും കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച വർഷത്തിൽ ഇലക്ട്രോണിക് ബോണ്ടുകൾ വഴി ലഭിച്ച എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയും ഇതിൽ ഉൾപ്പെടുന്നു. അവ ഇപ്പോൾ സുപ്രീം കോടതി നിരോധിച്ചിരിക്കുകയാണ്. ഇലക്ട്രോണിക് മീഡിയയിൽ നാനൂറ്റി മുപ്പത്തിനാല് ദശാംശം എട്ട് നാല് കോടിയും അച്ചടിച്ച വസ്തുക്കൾക്കായിട്ട് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് രണ്ട് കോടിയും ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് ഈ വർഷം ബി ജെ പി പരസ്യങ്ങൾക്ക് മാത്രമായിട്ട് ചെലവഴിച്ചത്. ഭരണകക്ഷി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ വിമാനം, ഹെലികോപ്റ്റർ എന്നിവയ്ക്കായിട്ട് നൂറ്റി എഴുപത്തിനാല് കോടി രൂപ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്നിൽ ഇത് എഴുപത്തിയെട്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയും മുൻവർഷത്തെ എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം പൂജ്യം ആറ് കോടി രൂപ സ്ഥാനാർത്ഥികൾക്ക് സാമ്പത്തിക സഹായവും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗങ്ങൾക്കായിട്ട് എൺപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ മോർച്ചകൾ, റാലികൾ, ആന്തോളൻ, കോൾ സെന്റർ എന്നിവ സംഘടിപ്പിക്കുന്നതിന് എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് നാല് കോടി രൂപയും ബി ജെ പി ചെലവഴിച്ചു. congress ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റിയേഴ് ദശാംശം ഒൻപത് നാല് കോടി രൂപയും അച്ചടിച്ച വസ്തുക്കൾക്കായിട്ട് നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും ചെലവഴിച്ചു. പ്രതിപക്ഷ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ വിമാനം, ഹെലികോപ്റ്ററുകൾക്കായിട്ട് അറുപത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ചെലവഴിക്കുകയും തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ ധനസഹായം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച വർഷത്തിൽ ഇത് പബ്ലിസിറ്റി ചെലവുകൾക്കായിട്ട് ഇരുപത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയും സോഷ്യൽ മീഡിയ ചെലവുകൾക്കായിട്ട് എഴുപത്തി ഒൻപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപയും ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ മുൻ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര രണ്ടിന് നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചെലവഴിച്ചതായിട്ടും പാർട്ടി ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊത്തത്തിൽ ബി ജെ പിയെ കൊണ്ടാകെ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്.